ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് കൊല്ലത്തേക്കുള്ള യാത്രയാണ്. ആഹ് ഒരു കാര്യം പറയാനാണെങ്കിൽ നമ്മൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആഹ് ഒരുപാട് എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള കുറേ പേര് ആഹ് വിളിച്ചിട്ട് ഇന്നടുത്ത് നിൽക്കുകയാണ്, ഏത് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാം എന്നുള്ള കാര്യം ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ഹൈവേ സൈഡിൽ ട്രാവൽ ചെയ്യുമ്പോൾ ഏത് റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കാം എന്നുള്ളൊരു പരീക്ഷണമാണ്. അതായത് നീണ്ടകരയ്ക്കും ചവറയ്ക്കും ഇടയ്ക്ക് ഉള്ള ഒരു ഹോട്ടലിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു സീ ഫുഡ് സ്പെഷ്യൽ റെസ്റ്റോറൻ്റ് ആണ്. ബ്ലൂ ഓഷൻ എന്നാണ് റെസ്റ്റോറന്റിന്റെ പേര്. അപ്പൊ നമുക്ക് അവിടേക്കുള്ള യാത്രയാണ്. ഇത് ഏകദേശം എത്താറായി. അപ്പം ബാക്കി വിശേഷം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ആഹ് നല്ല റിവ്യൂ ഉണ്ട്. റിവ്യൂ ഇൻ the sense ഗൂഗിളിലെ റിവ്യൂവും പിന്നെ ഈ പറയുന്ന ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി, വേറെ വീഡിയോസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്കൊന്ന് പോയി നോക്കാം. ഏഹ് എന്തോ തലക്കറിയൊക്കെ ഉണ്ട്, പക്ഷെ തലക്കറി പ്രീ ഓർഡർ ചെയ്യണമെന്ന് അവര് വിളിച്ചപ്പോ പറഞ്ഞിരുന്നു. പിന്നെ നമ്മുടെ ഫിഷ് ഐറ്റംസ് ഉച്ചയാകുമ്പോഴത്തേക്ക് എല്ലാം ആകും എന്നും അവര് പറഞ്ഞു. നമുക്ക് എന്തായാലും നേരെ ഹോട്ടലിലേക്ക് പോകാം. ദേ ഇതാണ് നമ്മളുടെ ബ്ലൂ ഓഷൻ റെസ്റ്റോറൻറ്റ്. ഇവിടെ പഴങ്കഞ്ഞി, തനി നാടനൂണ്, സീ ഫുഡ് ചട്ടിച്ചോറ്, സമുദ്ര സദ്യ, കപ്പയും തലക്കറി, ലൈവ് കായൽ ഞണ്ട് റോസ്റ്റ് ഇതൊക്കെയുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ടുള്ളതെന്നൊന്ന് നോക്കാം. എന്തൊക്കെയോ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്, നമുക്കൊന്ന് ട്രൈ ചെയ്യാം.
ശരിക്കും ഈ പ്രസൻറ്റേഷൻ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ നമ്മുടെ കളിമൺ കൊണ്ടുള്ള ഗ്ലാസ്, ഈവൻ ആ ജഗ്ഗ് പോലും ആ കളിമണ്ണിൻ്റെ ഒരു പ്രിപ്പറേഷൻ, ദേ ഉപ്പിട്ട് വെച്ചേക്കുന്നതും അതേപോലെ ഒരു പാത്രത്തിൽ, അതെനിക്ക് തോന്നുന്നു കളിമണ്ണല്ലാന്ന് തോന്നുന്നു. ഈ ജഗ്ഗ് കണ്ടോ, ജഗ്ഗ് വരെ അത്രയും രീതിയിൽ സെറ്റ് ചെയ്തേക്കുന്നു. അത് അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. എല്ലാ ടേബിളിലും അതേ കൂട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് മനോഹരമായിട്ടുണ്ട്. മേ ബി എനിക്ക് അത്ര ഇഷ്ടമായത് കൊണ്ടാവാം.
അങ്ങനെ നമ്മളുടെ ഊണെത്തിയിട്ടുണ്ട്. ഊണിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഒരു പത്തോളം തൊടുകറികളുണ്ട്. ചി- ഒരു ശകലം കപ്പ, നമ്മളെ എൻ്റെ ഫേവറേറ്റ് സാധനം കൊച്ചുമത്തി, നല്ല ചൂടുണ്ട് കേട്ടോ. മെഴുക്ക്, ബീട്രൂട്ട്. നമുക്ക് എന്തായാലും സീ ഫുഡ് റെസ്റ്റോറൻ്റ് അല്ലേ, അപ്പം മീൻചാറുണ്ട്. മീൻചാറ് തന്നെ ആദ്യം ഒന്ന് ട്രൈ ചെയ്യാം. സാമ്പാർ ഇരിപ്പുണ്ട്, നോക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചട്ടിച്ചോറ് എത്തിയിട്ടുണ്ട്. വെച്ചോ വെച്ചോ.
അങ്ങനെ മീൻചാറ് നമ്മുടെ ആ ഒരു എരിവും അല്ലെങ്കിൽ പറയുന്ന എനിക്ക് തോന്നിയതാണ്, ചിലപ്പോൾ ആയിരിക്കുമെന്ന് അറിയില്ല, ഒരു കല്ലേലരച്ച സ്വാദം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു കേരച്ചൂര കറി കൂടെ പറഞ്ഞിട്ടുണ്ട്, അതുകൂടെ തരട്ടല്ലേ. അങ്ങനെ നമ്മുടെ ചട്ടിച്ചോറ് എത്തിയിട്ടുണ്ട്. ഇതിൽ കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് കഴിക്കാം, ഇല്ലെങ്കിൽ സ്വ സ്വസ്ഥമായിട്ട് കഴിക്കാൻ പറ്റത്തില്ല. ഒരു ഞണ്ടുണ്ട്, ഒരു അയല വറുത്തതുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ഫേവറേറ്റ് കൊച്ചുമത്തിയുണ്ട്, കൊഞ്ച്, കപ്പ, അവിയൽ, ചമ്മന്തി, അച്ചാറ്, മീൻചാറ് എല്ലാം ഉണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ, ഇത് സൂപ്പർ. എടുത്തു എടുത്തു. ഇനി ഇതൊന്ന് കഴിച്ചു തീർക്കട്ടെ. ദേ ഇതാണ് നമ്മുടെ ഫേവറേറ്റ് ഐറ്റം, അയല. എല്ലാ ഫിഷും നല്ല ചൂടാണ്, ചോറ് ചൂടാണ്, എല്ലാം നല്ല ചൂടായിട്ടുള്ള സംഭവം. ഇവിടെ കുറച്ച് കൊഞ്ച് ഒളിച്ചിരിപ്പുണ്ട്, അതുകൂടെ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പൊ ഏതാണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഐറ്റം ഫിഷുണ്ട്. എന്തായാലും ഇനി കഴിക്കട്ടെ. അങ്ങനെ നമ്മൾ കഴിച്ചിട്ടിറങ്ങി. അടിപൊളി ഫുഡായിരുന്നു. പ്രത്യേകിച്ച് ആ ചട്ടിച്ചോറ് നല്ല ചൂടായിരുന്നു എല്ലാ ഐറ്റംസും. സാധാരണ താഴോട്ട് താഴോട്ട് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ തുരന്ന് തുരന്ന് താഴോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടെങ്കിലും ചൂട് പോവുമല്ലോ. ഇതങ്ങനെ ആയിരുന്നില്ല. അതേ ഹൈവേ സൈഡിൽ പുത്തൻതുറ, അതായത് തെക്കുന്ന് വരുന്നവർക്ക് നമ്മുടെ നീണ്ടകര പാലം കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് ചവറപ്പാലം എത്തുന്നതിന് തൊട്ട് മുമ്പ്, വടക്കുന്ന് വരുന്നവർക്ക് ചവറപ്പാലം കഴിഞ്ഞ് ഒരു ഒരു കിലോമീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ. അങ്ങനെ ഞാൻ ഫുഡിനെ പറ്റി ഒന്നും പരാമർശിച്ചില്ലല്ലോ. ഫുഡ് ചട്ടിച്ചോറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ ഫിഷ് ഐറ്റംസ്, നമ്മുടെ അയില വറുത്തത്, പിന്നെ കൊച്ചുമത്തി, പിന്നെന്തായിരുന്നു കൊഞ്ച്, ഞണ്ട്. ഞണ്ട് നൈസായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഈസി, നല്ല കുക്ക്ഡാണ്, അടിപൊളിയായിട്ടിരുന്നുകൊണ്ട് ഒരുപാട് വലുതുമല്ല. എന്ന് വെച്ചാൽ വലിയ ഞണ്ട് കഴിച്ചു തരുമ്പോഴത്തേക്ക് ഒരു പര ഒരു സമയമാവുമല്ലോ. ഇതങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചട്ടിച്ചോറിന് ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അത് വെർത്താണ്. കാര്യം നാല് ഐറ്റം ഫിഷ്, ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഊണിന് നൂറ്റി അൻപത് രൂപ, നൂറ്റി അൻപത് രൂപ ഇൻക്ലൂഡിങ് കേര ചൂര, കേരച്ചൂര കറി. അത് ചൂര കറി ഞാൻ കറി മാത്രമേ കൂട്ടിയുള്ളൂ, കേര കഴിച്ചത് വൈഫാണ്. അപ്പം നല്ലതായിരുന്നു, ആ മീൻചാറ് സൂപ്പറായിരുന്നു. ആഫ്റ്റർ ഓൾ ഉറപ്പായിട്ടും ഈ റോഡിൽ കൂടെ പോകുന്നവർ തീർച്ചയായിട്ടും ബ്ലൂ ഓഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. അതുവരെ bye, love you, take care guys, bye.